ജൂൺ മാസത്തിലെ പ്രധാന ദിവസങ്ങളും അവയുടെ പ്രത്യേകതകളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജൂൺ ഒന്ന് ലോക ക്ഷീരദിനമായി ആചരിക്കുന്നു. ദൈനംദിന ജീവിതത്തിൽ പാലിൻ്റെയും പാലുൽപ്പന്നങ്ങളുടെയും പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുക എന്നതാണ് ലോക ക്ഷീരദിനത്തിൻ്റെ പ്രാഥമികമായ ലക്ഷ്യം. ജൂൺ മൂന്ന് ഇന്ത്യ വിഭജന പ്രഖ്യാപനം നടന്ന ദിവസമാണ് ജൂൺ മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മൂന്നിനായിരുന്നു ഇന്ത്യ വിഭജന പ്രഖ്യാപനം ഉണ്ടായത്. ജൂൺ മൂന്ന് മഹാകവി ജി ശങ്കരക്കുറുപ്പ് അന്തരിച്ച ദിവസം കൂടിയാണ്. സാഹിത്യ സംഘടനകളും സാമൂഹ്യ സംഘടനകളും ജി ശങ്കരക്കുറുപ്പ് അനുസ്മരണ ദിനമായി ജൂൺ മൂന്ന് ആചരിക്കുന്നു. ജൂൺ നാല് ആക്രമണങ്ങൾക്ക് ഇരയാകുന്ന കുട്ടികൾക്കായുള്ള ദിനമാണ് ജൂൺ നാല്. കുട്ടികൾക്കെതിരെയുള്ള പീഡനങ്ങളും അതിക്രമങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇതിനെതിരെയുള്ള ബോധവൽക്കരണ ദിനമെന്ന നിലയിൽ ജൂൺ നാല് ആക്രമണങ്ങൾക്ക് ഇരയാകുന്ന കുട്ടികൾക്കുള്ള ദിനമായി ആചരിക്കുന്നത്. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂൺ അഞ്ച് മുതൽ പതിനാറ് വരെയാണ് ഐക്യരാഷ്ട്രസഭയുടെ ആദ്യ മാനവ പരിസ്ഥിതി കോൺഫറൻസ് നടന്നത്. ഈ സമ്മേളനത്തിൻ്റെ സ്മരണയ്ക്കായാണ് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതലാണ് യു എൻ പൊതുസഭ പരിസ്ഥിതി ദിനാചരണം തുടങ്ങിയത്. ജൂൺ ഏഴ് ഭക്ഷ്യസുരക്ഷാ ദിനം. എല്ലാ വർഷവും ജൂൺ ഏഴിന് ലോക ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നു. ഭക്ഷ്യവിപത്തുകൾ ഒഴിവാക്കുന്നതിനും തിരിച്ചറിയുന്നതിനും നിയന്ത്രിക്കുന്നതിനും ബോധവൽക്കരണം നടത്തുന്നതിനുമുള്ള പ്രവർത്തനങ്ങളെ പ്രചോദിപ്പിക്കുന്നതിനുമായാണ് ജൂൺ ഏഴ് ഭക്ഷ്യസുരക്ഷാ ദിനമായി ആചരിക്കുന്നത്. ജൂൺ എട്ട് ലോക സമുദ്ര ദിനം. സമുദ്രങ്ങളിലെ മലിനീകരണ തോത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി എട്ട് മുതലാണ് ജൂൺ എട്ട് ലോക സമുദ്ര ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനം. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങളുടെ പട്ടികയിൽ ബാലവേലയും ഉൾപ്പെടുന്നുണ്ട്. ബാല്യത്തെ സംരക്ഷിക്കുന്നതിനായി ഐക്യരാഷ്ട്ര സംഘടനയായ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് ലോക ബാലവേല വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നു. ജൂൺ പതിനാല് ലോക രക്തദാന ദിനം. രക്തദാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതാണ് രക്തദാനം ആചരിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ജൂൺ പത്തൊമ്പത് സംസ്ഥാന വായനാ ദിനം. അക്ഷരത്തിൻ്റെയും അക്ഷരാഭ്യാസത്തിൻ്റെയും പ്രാധാന്യം വിളിച്ചോതുന്ന ദിനമാണ് ജൂൺ പത്തൊൻപത്. നിരക്ഷരത നിർമ്മാർജ്ജനം ചെയ്യുവാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ അക്ഷീണം യത്നിച്ച പി എൻ പണിക്കരെ പോലുള്ള മഹാരഥന്മാരെ ഓർക്കുന്ന ദിനം കൂടിയാണ് വായനാ ദിനം. ജൂൺ പത്തൊമ്പത് ഗ്രന്ഥശാല സ്ഥാപകനായ പി എൻ പണിക്കരുടെ ചരമദിനമാണ്. വായനയിലൂടെ മാത്രമേ മനുഷ്യന് വളരാൻ കഴിയൂ എന്ന് ഈ ദിനം വിളിച്ചോതുന്നു. ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനം. രണ്ടായിരത്തി ഒന്ന് മുതൽ ഐക്യരാഷ്ട്രസഭയും നൂറിലധികം രാജ്യങ്ങളും എല്ലാ വർഷവും ജൂൺ ഇരുപതിന് ലോക അഭയാർത്ഥി ദിനമായി ആചരിക്കുന്നു. ഈ ദിവസം അഭയാർത്ഥികളെ ആദരിക്കുകയും അവരുടെ ദുരവസ്ഥ ലോകത്തിനു മുന്നിൽ ഉയർത്തിക്കാട്ടുകയും അവരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഊന്നിപ്പറയുകയും ചെയ്യുന്നു. ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം, ലോക സംഗീത ദിനം. എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയൊന്നിനാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുന്നത്. യോഗ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും അവബോധം വളർത്താനാണ് ഈ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിലാണ് യോഗാ ദിനം എന്ന ആശയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു തുടങ്ങിയത്. ജൂൺ ഇരുപത്തിയൊന്ന് ലോക സംഗീത ദിനമായും ആചരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അമേരിക്കൻ സംഗീതജ്ഞനായ ജോയൽ കോയനാണ് ആദ്യമായി സംഗീത ദിനം എന്ന ആശയം കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഫ്രാൻസാണ് ഈ ദിനം സംഗീത ദിനമായി ഏറ്റെടുത്തത്. സംഗീതത്തിലൂടെ ലോക സമാധാനം എന്നതാണ് അന്തർദേശീയ സംഗീത ദിനത്തിൻ്റെ ആദർശ സൂക്തം. ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനം. ഒരു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന മയക്കുമരുന്നിൻ്റെ ഉപയോഗവും ഉപഭോഗവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അതിനെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുക എന്നതാണ് മയക്കുമരുന്ന് വിരുദ്ധ ദിനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ജൂൺ ഇരുപത്തിയേഴ് ഹെലൻ കെല്ലറുടെ ജന്മദിനം. പ്രകാശം പരത്തുവാൻ കാഴ്ചയും കേൾവിയും ആവശ്യമില്ല എന്നു കാട്ടിത്തന്ന വ്യക്തിത്വമാണ് ഹെലൻ കെല്ലർ. കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് സ്വന്തം വൈകല്യങ്ങളെ തോൽപ്പിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായ വനിതയാണ് ഹെലൻ കെല്ലർ. വീഡിയോ എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.